സതീശന് വേണ്ടി പലതിലും സ്ക്രിപ്റ്റ് ഇടുന്നത് മനോരമയാണ്. എന്താ നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടോ? ലേറ്റസ്റ്റ് സംഭവം നിങ്ങളെ കാണിച്ച് ബോധ്യപ്പെടുത്തരാം. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയിൽ സതീശൻ ഔദ്യോഗികമായി ബഹിഷ്കരണം പ്രഖ്യാപിച്ചതിന് ശേഷം ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല. അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് അറിയിച്ചുകൊണ്ടൊരു ക്ഷണക്കത്ത് കൊടുത്തു. അവിടെ പോയി കുളം കലക്കുകയാണ് ലക്ഷ്യം. പക്ഷേ ആ വിഷയത്തെ സതീശൻ അനുകൂലമായിട്ട് മനോരമ കഴിഞ്ഞ ദിവസം രാത്രി ഒരു ചർച്ച നടത്തി. അതിൽ സതീശന് വേണ്ടി മാമൻ മാപ്പിളയുടെ അടിമയായ ഷാനിമോളെ, ഏത് ഷാനിമോള്? കോൺഗ്രസിലെ ഷാനിമോളല്ല, തെറ്റിപ്പോണ്ട, ഇത് മനോരമയിലെ ഷാനിമോളുടെ ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് അതേ ഷാനിമോൾ ഉണ്ടാക്കിയ ആ നരേഷൻ ഇന്ന് രാവിലെ സതീശൻ അവതരിപ്പിക്കുമ്പോൾ എന്താ ചേർച്ച, എന്താ സ്വരുമിപ്പ്, എന്താ വാർത്താ കച്ചവടം, എന്താ മാസപ്പടി എഫക്റ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇന്നലെ രാത്രി സതീശനെ ഒഴിവാക്കിയതിൽ വേദനപ്പെട്ട് കുണ്ഠിതപ്പെട്ട് ഷാനിമോളുടെ ചോദ്യം ശ്രദ്ധിക്കുക. അത് സി പി എം പ്രതിനിധിയായ അനിൽകുമാറിനോട് ഉന്നയിച്ച ചോദ്യങ്ങളാണ്.
വി ഡി സതീശൻ പ്രഖ്യാപിക്കുമ്പോൾ ദേശീയപാത ഉദ്ഘാടനത്തിനും വി ഡി സതീശന് വരാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ ഈ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്താണ് കാര്യം? അല്ല, സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് ഒരു സംസ്ഥാന സർക്കാരിന്റെ, അതും ബി ജെ പി രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിക്ക് എന്താണ് റോൾ?
മാത്രമുള്ള പദ്ധതിയാണ്. അത് കണ്ടപ്പോൾ മോദി പറഞ്ഞു, ഇത് വാരണാസിയിൽ നടപ്പാക്കാൻ പറ്റില്ലേ?
എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികാഘോഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടില്ലേ ശ്രീ അനിൽകുമാർ?
നമുക്ക് ചർച്ച ചെയ്യാം.
കേട്ടല്ലോ, സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനമാണെന്ന് മോഡിയെ അറിയിച്ചു. നാലാം വാർഷികത്തിൽ മോഡിക്ക് എന്താണ് കാര്യം? ഇതൊക്കെ ആയിരുന്നു ഷാനിമോളുടെ ചോദ്യം. ഇനി ആ എപ്പിസോഡ് കഴിഞ്ഞു. ഇന്ന് രാവിലെ സതീശൻ പതിനൊന്ന് മണി കഥാപാത്രമായിട്ട് മാപ്രകൾക്ക് മുന്നിലെത്തുകയാണ്. ഇന്നലെ ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് സതീശൻ ആൻസർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇതേ ഒന്ന് കേട്ടെ.
വിഴിഞ്ഞത്ത് പങ്കെടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. ആദ്യം കപ്പലടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് നാലാമത്തെ വാർഷികമാണ്, ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്, അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന്. ഇത് നാലാമത്തെ സർക്കാരിന്റെ നാലാമത്തെ വാർഷികമാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും കൂടിയാണല്ലോ നാലാമത്തെ വാർഷികം ആഘോഷിക്കുന്നത്, ആണോ? അങ്ങനെ ബി ജെ പി നേതൃത്വം പറയട്ടെ, നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതെന്ന് ബി ജെ പി പറയട്ടെ. അങ്ങനെ B J P C P എമ്മും ചേർന്ന് ഒരുമിച്ചാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ. നാലാം വാർഷിക ആഘോഷവും ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവും തമ്മിൽ രണ്ട് രണ്ടാ.
കേട്ടോ, നേരത്തെ പറഞ്ഞ വാചകങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആ ചോദ്യങ്ങൾ സതീശൻ അങ്ങോട്ട് ഇന്നലെ രാത്രി എറിഞ്ഞു കൊടുത്തതാണ്. സതീശൻ വീട്ടിൽ നിന്ന് ആ ക്വസ്റ്റ്യൻ എല്ലാം പിടിച്ചെടുത്തിട്ട് രാവിലെ വന്ന് മനോരമയുടെ കോലിന് മുന്നിൽ മറുപടി പറഞ്ഞു. അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് ചിലരെയൊക്കെ മാസപ്പടി വാങ്ങി വെച്ചുകൊണ്ട് മാമൻ മാപ്പിളയുടെ മക്കൾ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്ന മാധ്യമ അടിമകൾ അവർക്ക് വേണ്ടി പി ആർ പണി എടുത്തു കൊടുക്കുന്ന രീതി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ഇതല്ലേ ഈ അടുത്ത ദിവസം ഒരു കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞത്, സതീശൻ എന്താണോ പറയേണ്ടത് അത് തലേ ദിവസം മനോരമയാണ് നിശ്ചയിക്കുന്നതെന്ന്. മനോരമ നിശ്ചയിച്ചു. ഇന്ന് രാവിലെ സതീശൻ ഒഴിവാക്കിയതിനെ സംബന്ധിച്ചുള്ള ന്യായീകരണം മനോരമ സൃഷ്ടിച്ച വഴിയിലൂടെ തന്നെ പറയുന്നു. ഇതേ ഉള്ളൂ. ഈ വഴിയിലൂടെയാണ് സതീശൻ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ മനോരമയുടെ ഈ രീതിയിലുള്ള ഒളിച്ചു കടത്തലൊക്കെ അങ്ങ് പണ്ട്, ഇപ്പോൾ നാട്ടുകാർക്ക് കേട്ടാൽ മനസ്സിലാകും. എന്തായാലും സതീശനെ ഇതിൻ്റെ ട്രയൽ റൺ സമയത്ത് അവിടെ വിളിച്ചിരുന്നു. ആ ട്രയൽ റൺ സമയത്ത് വിളിച്ച സതീശൻ അവിടെ വന്നിട്ട് പറഞ്ഞ വാചകങ്ങൾ അതിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ്.
വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിനിന് സ്വീകരണം കൊടുക്കാൻ രണ്ട് വലിയ പന്തലക്കിട്ടി പുള്ളി വീശുവാണ് ക്രെയിനിന് പച്ചക്കൊടി. ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ?
അതിനെക്കുറിച്ച് ഇന്നലത്തെ ചർച്ചയിൽ അനിൽകുമാർ പറഞ്ഞ വാചകമുണ്ട്. ക്ഷണിച്ച് ഔദ്യോഗികമായി അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതിനു ശേഷം അതിൽ പങ്കെടുത്ത സതീശൻ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് അനിൽകുമാർ പറഞ്ഞ ആ വാചകമുണ്ടല്ലോ, അത് ചെയ്ത വ്യക്തിയെ ക്ഷണിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക.
വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിന്റെ റോൾ എന്താണ്?
ഞാൻ ആ നോട്ടീസൊന്നും കണ്ടിട്ടില്ല. രണ്ടാം തീയതി നടക്കാൻ പോകുന്നൊരു പരിപാടിയാണ്. പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അത് മന്ത്രിസഭാ വാർഷികത്തിൻ്റെ അനുബന്ധമായി നടന്ന പരിപാടിയാണ്. അതിലൊന്നും ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചതാണ്. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. ആ നടത്തിയ ഘട്ടത്തിൽ അതിൽ പങ്കെടുത്തു വി ഡി സതീശൻ. അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് കല്യാണ സദ്യ വിട്ടിട്ട് ഛർദ്ദിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം. അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഇന്നലെ വിഴിഞ്ഞത്ത് ഒരു ഉദ്ഘാടനത്തിന് പോയായിരുന്നു, എന്തിനു പോയെന്ന് എനിക്ക് പിന്നെ തോന്നിപ്പോയി, ഒന്നും നടക്കാൻ പോകുന്നില്ല. വി ഡി സതീശൻ്റെ ക്ലിപ്പിംഗ് നിങ്ങളുടെ കയ്യിൽ തന്നെ കാണുമല്ലോ ഈ പ്രസംഗത്തിൻ്റെ, ഞാൻ നേരിട്ട് കേട്ടതാണ്. ഛേ, ഛർദ്ദിക്കുന്നൊരു വി ഡി സതീശൻ. ഇങ്ങനെ ഛർദ്ദിയുള്ള സതീശൻ എന്തിനാ വിഴിഞ്ഞത്ത് ഈ ഉദ്ഘാടനത്തിന് കെട്ടിക്കയറി പോകുന്നത്?
പ്രതിപക്ഷ നേതാവായതുകൊണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ്?
വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിനിന് സ്വീകരണം കൊടുക്കാൻ രണ്ട് വലിയ പന്തലക്കിട്ടി പുള്ളി വീശുവാണ് ക്രെയിനിന് പച്ചക്കൊടി. ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോയിരിക്കാൻ പറ്റുമോ?